എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ കോട്ടയം റൂട്ടിൽ വെറും ആറ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള എം സി റോഡിന്റെ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന മീൻകുന്നം സെന്റ് ജോസഫ് സീറോ മലബാർ ചർച്ചും വെള്ളച്ചാട്ടവും വളരെ പ്രശസ്തമാണ്. ഇപ്പോൾ ഇതിലെ പോകുന്ന സഞ്ചാരികൾക്ക് ഇറങ്ങി കുളിക്കാനും എൻജോയ് ചെയ്യാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ഈ വെള്ളച്ചാട്ടം. മീൻകുന്നത്തിന്റെ ഒരു പ്രധാന നാഴികക്കല്ലായ മൈക്കൽ ആഞ്ചലോയുടെ പിയേത്തയുടെ ഒരു പകർപ്പ് മീൻകുന്നം സെന്റ് ജോസഫ് ചർച്ചിൽ സ്ഥിതി ചെയ്യുന്നു. വത്തിക്കാൻ നഗരത്തിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ സ്ഥിതി ചെയ്യുന്ന യഥാർത്ഥ പിയേത്തയുടെ ഏകദേശം നാല് മടങ്ങ് വലിപ്പമുള്ളതാണ് ഈ പകർപ്പ്. മൂവാറ്റുപുഴയിൽ നിന്നും കോട്ടയം റൂട്ടിൽ പാസ് ചെയ്തു പോകുന്ന വിനോദസഞ്ചാരികൾക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വെള്ളച്ചാട്ടം ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ സേഫ് ആയിട്ട് നിന്ന് കുട്ടികൾക്ക് ഉൾപ്പെടെ കുളിക്കാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.